വേദിയിലും സദസ്സിലുമുള്ള റിവാർഡ് ഫൗണ്ടേഷന്റെയും കേരള നദ്വത്തുൽ മുജാഹിദീന്റെയും ISMന്റെയും MGMന്റെയും MSMന്റെയും ഒക്കെ സജീവരായ പ്രവർത്തകരെ, ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മേലോട്ട് പൊന്തിയ നെടുവീർപ്പ് താഴേക്ക് വരുമെന്നാരറിഞ്ഞു. മേലോട്ട് പൊന്തിയ നെടുവീർപ്പ് താഴേക്ക് വരുമെന്നാരറിഞ്ഞു. മേൽക്കുമേൽ നാമിന്ന് കെട്ടിയുയർത്തിയത് ആർക്കാണെന്നാരറിഞ്ഞു. ഇനിയും ആർക്കാണെന്നാരറിഞ്ഞു. സംഗതി എന്ത് സംഭവിക്കുമെന്ന് ഇന്നാര് കണ്ടറിഞ്ഞു. ഈ പൂപ്പുലരിയും ഇനിയെത്ര കാണുമെന്ന് ആരു ഗണിച്ചറിഞ്ഞു. ഇനിയും ആരു ഗണിച്ചറിഞ്ഞു. ഇത്തിരിയോളം പോന്ന ഈ ജീവിതത്തിൽ മേലോട്ട് പൊങ്ങിയ ശ്വാസം താഴേക്ക് വരുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഈ ജീവിതത്തിൽ ഒരു വിരുന്നുകാരനെ പോലെ ഇവിടെ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ സൃഷ്ടാവിന്റെ നിശ്ചയമറിഞ്ഞ് ജീവിക്കുകയല്ലാതെ മറ്റെന്താണ് മാർഗമുള്ളത് എന്ന് ചിന്തിക്കുന്നവരും വിശ്വസിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. അങ്ങനെയുള്ള നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ കുഞ്ഞു ജീവിതത്തിൽ, ഈ ചെറിയ ജീവിതത്തിൽ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ച് ഭിന്നശേഷിക്കാരായ, കാഴ്ച പരിമിതരായ, ചലനപരിമിതരായ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നതാണ് ഞാനിപ്പോ നിങ്ങൾക്ക് ഇട്ടുതരുന്ന ഒരു ചെറിയ എന്നാൽ വലിയ ചോദ്യം. ഈ ചോദ്യം ചിലരോടൊക്കെ ചോദിക്കുമ്പോ നിങ്ങളാരും ഉറങ്ങണില്ലല്ലോ, എന്താ? ആ നോമ്പാണ്, പിന്നെ സംസാരിക്കുന്നത് ഒരാളാണ്, നമുക്ക് യാതൊരു റോളും ഇല്ല, കേട്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ചിലരൊന്നും ഉറങ്ങിയാല് നമുക്കറിയൂല. ഇതൊക്കെ ബോധ്യമുള്ളവരാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആരും ഉറങ്ങുന്നില്ലല്ലോ? ഇല്ല, ഇൻഷാ അല്ലാഹ്. ഈ ചോദ്യം ചില ആളുകളോട് ഞാൻ ചോദിച്ചപ്പോ ആരും ഉറങ്ങണില്ലല്ലോ എന്നുള്ള ചോദ്യമല്ല. നേരത്തെ ആദ്യമായി ഞാൻ ചോദിച്ച ചോദ്യം ചിലരോടൊക്കെ ചോദിച്ചപ്പോ അവരിൽ നിന്ന് എനിക്ക് കിട്ടിയ ചില മറുപടികൾ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്ന്, മോശേ, ഈ കണ്ണും കടുപ്പമില്ലാത്ത, അങ്ങനല്ലേ നമ്മൾ നാട്ടിൽ പറയാം, ആണ്, ഈ കണ്ണും കടുപ്പമില്ലാത്ത, കൈക്കും കാലിനും ആപതില്ലാത്ത ഞാൻ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാനാണ്? സമൂഹം എനിക്ക് ചെയ്തു തരികയല്ലേ വേണ്ടത്? എന്താ ഈ സമൂഹം എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത്? ഒന്നും ചെയ്തു തരുന്നില്ല എന്ന ചില ചിന്തകളാണ് പല സുഹൃത്തുക്കളും എന്നോട് പങ്കുവച്ചത്. മറ്റൊരു കൂട്ടം പറഞ്ഞത് മറ്റൊന്നാണ്. മാഷേ, എന്നെ അംഗീകരിക്കാൻ, എനിക്കൊരു കുടുംബമുണ്ടാക്കി തരാൻ, എന്നോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്ത സമൂഹത്തെ ഞാൻ എന്തിനു സ്നേഹിക്കണം? കണ്ണു കാണാത്ത ആളാണ്, കാലിന് പ്രയാസമുള്ള ആളാണ്, കൈക്ക് പ്രയാസമുള്ള ആളാണ്. ഒരു കല്യാണാലോചന നടക്കുമ്പോ, അല്ലെങ്കിൽ കേൾവി പരിമിതിയുള്ള ആൾക്കാരാണ്, കല്യാണാലോചന നടക്കുമ്പോ സമൂഹം പറയുക, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയൽവക്കത്തോളം വന്നു, എന്നിട്ട് എന്ത് ചെയ്തു? മുടങ്ങിപ്പോയി.
ആ അയൽപക്കക്കാരൊക്കെ നമ്മളോട് വലിയ ഇഷ്ടമുള്ളവരാണ്, നമ്മളോട് വലിയ സ്നേഹമുള്ളവരാണ്. പക്ഷേ നമുക്കൊരു കുടുംബം ഉണ്ടാകുന്ന കാര്യം പറയുമ്പോ ആ കുട്ടിന്റെ പ്രയാസമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. കണ്ണ് കാണാത്ത കുട്ടിയാണ്, കൈക്കും കാലിനും പ്രയാസമുള്ള കുട്ടിയാണ്, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയുമ്പോ തന്നെ ബാക്കിയുള്ളവർ തിരിച്ചു പോകും. അങ്ങനെയുള്ള എന്നെ സ്നേഹിക്കാത്ത എന്റെ സമൂഹത്തെ മാഷെ ഞാനെന്തിനു സ്നേഹിക്കണം? ഇതാണ് ഒരു മറുപടി. മറ്റൊരു മറുപടി, അതൊരു സംഭവമാണ്. ചേളാരിക്കടുത്ത് വെളിമുക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഇത് ചിലപ്പോൾ ഞാൻ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ ഇത് കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ. വെളിമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് റയീസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അറിയാമോ? അറിയാം. പൂർണ്ണമായ പേര് റയീസ് ഹിദായ, റയീസ് കൂഫ എന്ന്, റയീസ് ഹിദായ എന്നൊക്കെ അറിയപ്പെടുന്ന റയീസ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുണ്ട്. കഴുത്തിന് താഴേക്ക് റയീസിന് ചലനമില്ല. ഇടയ്ക്ക് റയീസിനെ കാണാൻ പോകുമ്പോ ഞാൻ പറയാ, ഞാനൊന്ന് ഈമാൻ റീചാർജ് ചെയ്യാൻ പോവാണ്. കഴുത്തിന് താഴോട്ട് ചലനം നഷ്ടപ്പെട്ടത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മറ്റെല്ലാ കുട്ടികളെയും പോലെ മഹാകുസൃതിയായിരുന്നു. വായനയില്ല, എഴുത്തില്ല, പഠനം തീരെയില്ല. പക്ഷേ കലാപരിപാടികളിലും മറ്റു പ്രവർത്തനങ്ങളിലും ഒക്കെ മികവുറ്റ ആളായിരുന്നു. അങ്ങനെ ഒരു കലോത്സവം കഴിഞ്ഞ് ആ കലോത്സവത്തിന്റെ സാധനങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി പോകുന്ന, മൈക്ക് സെറ്റൊക്കെ ഏൽപ്പിക്കാൻ വേണ്ടി പോകുന്ന വണ്ടിയിൽ കയറിക്കൂടിയതാണ് റയീസും മറ്റു 4 പേരും. അവിടെയാണ് അള്ളാഹു അവന്റെ തീരുമാനം നടപ്പിലാക്കുന്നത്. അള്ളാഹു അവന്റെ തീരുമാനം അവിടെയാണ് നടപ്പിലാക്കുന്നത്. വാഹനം ഇടിക്കുന്നു. വാഹനത്തിൽ നിന്ന് റയീസ് ഉൾപ്പെടെ 4 പേരും തെറിച്ചു വീഴുന്നു. ബാക്കി 3 പേർക്കും യാതൊരുവിധ പരിക്കുമില്ലാതെ രക്ഷപ്പെടുന്നു. റയീസ് അന്ന് മുതൽ ഒരു മുറിക്കുള്ളിൽ അകപ്പെടുന്നു. മുറിക്കുള്ളിൽ അകപ്പെട്ട റയീസ് കുറെ കാലം അങ്ങനെ പ്രയാസപ്പെട്ടൊക്കെ കഴിഞ്ഞു. പിന്നീട് റയീസിനൊരു വീണ്ടും വിചാരമുണ്ടാകുന്നു. അള്ളാഹു മറ്റൊരു വഴിക്ക് റയീസിനെ പറഞ്ഞയക്കുന്നു. അങ്ങനെ റയീസ് അവിടെ നിന്ന് തന്നെ പല പരീക്ഷകളും എഴുതുന്നു, പാസ്സാവുന്നു. റയീസ് സഞ്ചരിക്കുന്നത് സ്ട്രക്ചറിലാണ്. അതിനുവേണ്ടി ഒരു വാഹനമൊക്കെ സംവിധാനിച്ചിട്ടുണ്ട്. റയീസിനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, റയീസ് എങ്ങനെയാണ് ഖുർആൻ ഓതുക? ഖുർആൻ ഓതുന്നത് കമഴ്ന്നു കിടന്ന് ഒരു തലയണ അടിയിൽ വെച്ച് ഉയർത്തി അതിന് താടി വെച്ച് ഖുർആൻ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചു കൊടുക്കും. ആരെ വെച്ചു കൊടുക്കും? ഉമ്മയോ അനിയത്തിയോ അനിയനോ മറ്റാരെങ്കിലും വെച്ചു കൊടുക്കും. ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പൊ എങ്ങനെ പേജ് മറിക്കാം? പേജ് മറിക്കാൻ ഇവരാരെങ്കിലും മറിച്ചു തരും? ആരും ഇല്ലെങ്കിലോ? ആരും ഇല്ലെങ്കിൽ ഞാൻ ഊതിയിട്ട് മറിക്കും. പണ്ട് നമ്മൾ തുപ്പലം തൊട്ട് മറിച്ചിരുന്നല്ലേ? അത് പൈസ എണ്ണാനാ, തോനെ പൈസ നമുക്കതില്ലാത്തതുകൊണ്ട് തുപ്പലം തൊട്ട് എണ്ണേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് ചൊല്ലി മറിക്കുന്ന സമയത്ത് ഈ 2 പേജൊക്കെ മറിഞ്ഞു പോലെ, അപ്പൊ തുടർച്ച നഷ്ടപ്പെടില്ലേ? അതിനുള്ള മറുപടി എന്നെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. പടച്ചോൻക്കറിയാലോ എനിക്കിത്രയൊക്കെ പറ്റുള്ളൂ, അത് മതി. പടച്ചവനറിയാം എനിക്ക് ഇത്രയേ സാധിക്കൂ എന്ന്, അത് മതി, തീർച്ചയായും അത് മതി. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ജീവിതം കൊണ്ട് നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ആ ഒറ്റ മുറിയിൽ കിടന്നുകൊണ്ട് റയീസ് ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്നു. റയീസിന്റെ ഫോൺ, ആ ഫോൺ എടുത്തിട്ട് നമ്പർ കറക്കാൻ പോലും റയീസിന് കഴിയില്ലെങ്കിൽ പോലും ആ ഫോൺ ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്നു.
റയീസ് പറഞ്ഞ ഒരു കാര്യം എനിക്ക് വായിക്കാനും പഠിക്കാനും, ഞാനൊരു മഹാമടിയനാ ആയിരുന്നു. ഒരുപക്ഷെ സാധാരണഗതിയിൽ ഞാനിങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഞാൻ ഗൾഫിലൊക്കെ പോയി ചിലപ്പോ കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയെന്ന് വരും. പക്ഷേ അള്ളാഹുവിന്റെ ഇൽമ് എനിക്ക് പകർന്നു തരാൻ അള്ളാഹു നൽകിയ ഒരു അവസരമായിരിക്കും ഇത്. അതാണ് സുഹൃത്തുക്കളെ, അള്ളാഹ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വഴി പറഞ്ഞിട്ടുണ്ട്. ആ വഴി എന്താണെന്ന് കണ്ടെത്തുക, തിരിച്ചറിയുകയാണ് നമ്മുടെയൊക്കെ ധർമ്മം. അങ്ങനെ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ എന്റെ വഴി എന്താണ്? ആ വഴി തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുകയാണ് റിവാർഡ് ഫൗണ്ടേഷൻ ചെയ്യുന്നത്. കേരളത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരുപാട് സംഘടനകളില്ലേ? ഈ സംഘടനകളും റിവാർഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ് മാഷെ എന്ന ചോദ്യത്തിന് നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പലരും പല കാര്യങ്ങളും വീട്ടിൽ സ്വന്തമായി ചെയ്യുന്നവരാണ്, അല്ലേ? അതെ, നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ മറ്റു സംവിധാനങ്ങളുമൊക്കെ നമ്മളൊന്നും ചെയ്യാൻ കഴിയാത്തവരായിട്ടാണ് ചിത്രീകരിക്കുന്നത്. റമദാൻ മാസത്തിൽ സിനിമ പറയുകയാണെന്ന് കരുതരുത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ കാഴ്ചയില്ലാത്ത ഒരാളെ കുളിപ്പിക്കുന്ന ഒരു സീനുണ്ട്. ഈ മാഷ് സിനിമ കണ്ട് നടക്കുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനത്തെ കാര്യം ഇതെല്ലാവരോടും പറയണല്ലോ, അതിനുവേണ്ടി ഇത് നമ്മൾ കാണണ്ടേ? അപ്പൊ എല്ലാവരെയും പിന്നെ കാഴ്ചയില്ലാത്ത ഒരാളെ കുളിപ്പിക്കുന്ന ഒരു സീനുണ്ട്. ആ സീൻ കണ്ട ശേഷം, ആ സിനിമ ഇറങ്ങിയ ശേഷം ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ഒരാള് അന്ന് 1 രൂപ എനിക്ക് തന്നുകൊണ്ട് എന്നോട് പറഞ്ഞത്, പാവം സ്വന്തമായിട്ട് കുളിക്കാൻ പോലും കഴിയൂലല്ലോ എന്നാണ്. അപ്പോ ഇത്തരത്തിലുള്ള മീഡിയകളും മറ്റു സംവിധാനങ്ങളും നമ്മളെ ഇങ്ങനെ ചിത്രീകരിക്കുമ്പോൾ, ഇപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ചിത്രീകരിക്കുമ്പോ എന്നാലും ഇപ്പൊ പത്രങ്ങളിലോ അല്ലെങ്കിൽ വാർത്തകളിലോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ, ഇരുട്ടിന്റെ ലോകത്ത് നിന്ന് വെളിച്ചത്തിൽ. നമ്മൾ ഇരുട്ടിന്റെ ലോകത്താണെന്ന് ഇവരോടൊക്കെ ആരാ പറഞ്ഞു കൊടുത്തത്?
അപ്പൊ സമൂഹത്തിന്റെ ഈ ധാരണ മാറ്റുക എന്നത് ആണ് റിവാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്ങനെയാണ് ഈ ധാരണ മാറ്റുക? നമ്മളെ എല്ലാവരെയും, കാഴ്ചയില്ലാത്തവരെയും ചലനപരിമിതരെയും എല്ലാവരെയും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നേരാ നേരത്തിന് ഭക്ഷണം തന്ന് അതിന് നാട്ടുകാരോടൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ഇതാ കണ്ടോ, ഒരുപാട് കാഴ്ചയില്ലാത്തവർ, ഒരുപാട് ചലനമില്ലാത്തവർ, അവരെ ഞങ്ങൾ സഹായിക്കുന്നു, അവരെ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യുന്നു, അതിന് നിങ്ങൾ സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രത്യേകം ഒരു സ്ഥലത്ത് കൊണ്ടിട്ടുകൊണ്ട് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഡംപ് ചെയ്തുകൊണ്ട് നേരത്തിന് ഭക്ഷണം കൊടുത്ത് അവരെ പോറ്റി വളർത്തുന്നതാണോ അവരോട് ചെയ്യാവുന്ന നീതി? അല്ല എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് റിവാർഡ് ചിന്തിക്കുന്നത് നമ്മൾ ജീവിച്ച സമൂഹത്തിൽ തന്നെ വളരും. അതിനാവശ്യമായ ചില പരിശീലനങ്ങൾ മാത്രം ആവശ്യമെങ്കിൽ അതൊരു സ്ഥലത്ത് നിന്നിട്ട് കൊടുക്കും, അതല്ലെങ്കിലോ അത് വീട്ടിൽ വെച്ച് തന്നെ കൊടുക്കും. അപ്പോ അങ്ങനെ നമ്മളെ സമൂഹത്തിൽ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട്, നമുക്ക് എന്തെല്ലാം മെച്ചങ്ങളുണ്ട് എന്ന് നമ്മുടെ സമൂഹത്തിലുള്ളവർ അറിയുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് റിവാർഡ് ഒരു വിപണനമേള നടത്തി. നമ്മൾ ആ വിപണനമേള ഇനി തുടർന്ന് KNM-ന്റെ മുഴുവൻ പരിപാടികളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമ്മളൊരു സോപ്പുണ്ടാക്കിയാൽ, കുടയുണ്ടാക്കിയാൽ അത് ആളുകൾ വാങ്ങുക? ഈ പറഞ്ഞ പോപ്പിയും ജോൺസും അതുപോലെ മറ്റ് സംവിധാനങ്ങളും ഹിന്ദുസ്ഥാൻ ലിവറും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് കല്ലുകരട് കാഞ്ഞീര കുറ്റി മുതൽ മുള്ളുമുരട് മൂർക്കമ്പാമ്പ് വരെ നിർമ്മിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന, വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന ഈ സോപ്പും കുടയൊക്കെ ആരാ വാങ്ങുക? അതിനാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന മഹാസംഘടനാ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആ സംഘടനാ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ക്യാമ്പുകളിലും മറ്റും നമ്മളെ തിരിച്ചറിയാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് റിവാർഡിന്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്. തീർന്നില്ല. ഇങ്ങനെ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് അറിവ് വേണം. ആ അറിവ് കേവലം ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല, കണ്ണുകളൊന്ന് വിഹായസിൻ വിരിമാറത്തേക്ക് തിരിക്കേണം, കൽബ് തുറന്ന് പ്രപഞ്ചത്തിന്റെ കലയിൽ ചിന്ത പതിക്കേണം, എണ്ണമില്ല ചെറുതാരഗണങ്ങൾ എത്രയും വലുതെന്നോർക്കേണം, ഏറെ ഗ്രഹങ്ങൾ കണ്ണിൽപ്പെടാത്തത് വേറെയുമുണ്ട് ധരിക്കേണം, വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും എന്ന ക്രമത്തിൽ തന്നെ എണ്ണം വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരപരിപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. പടുപടുകൂറ്റൻ ഗോളങ്ങൾ ആ ശൂന്യാകാശക്കടലിൽ ഇടതടവില്ലാതങ്ങും ഇങ്ങും നീന്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന ചിന്തയിലേക്ക്, അള്ളാഹുവിന്റെ ചിന്തയിലേക്ക്, ആത്മീയമായ ചിന്തയിലേക്ക്, പ്രവാചക ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, അങ്ങനെ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു മുവഹ്ഹിദായ മനുഷ്യനായി നമ്മളെ വാർത്തെടുക്കുന്നതിനുള്ള ഒരു സംവിധാനം അതും റിവാർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ ലോകത്ത് ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക എന്നത് ഇക്കാലത്ത് വളരെയേറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം ഏകദൈവ വിശ്വാസം എന്നത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കയറിയിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഈ ലോകത്തും അടുത്ത ലോകത്തും വരാനിരിക്കുന്ന നാശങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതം പിന്നെ എന്തിനാണ് എന്ന തിരിച്ചറിവിലേക്ക് സാധാരണ ജനങ്ങളും, സാധാരണ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അസാധാരണന്മാരാവും, അത് വേണ്ട, പൊതുജനങ്ങളോടൊപ്പം ഭിന്നശേഷിക്കാരായ സഹോദരങ്ങളെയും ബോധ്യപ്പെടുത്തുക എന്ന ഒരു ദൗത്യം കൂടി റിവാർഡ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അറിയണമെങ്കിൽ മറ്റുള്ളവരെ പോലെ നമുക്കും ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഗുരുതരമായ പരിമിതികൾ നേരിടുന്നവർക്ക് അൽഹംദുലില്ലാ 117 പേർക്ക് മാസം 1200 രൂപ പെൻഷൻ കൊടുക്കാൻ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പെൻഷൻ സ്വീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ട്. അൽഹംദുലില്ലാ. അസീസ് മാഷ ഇതുവരെ അത് മുടങ്ങിയിട്ടില്ലല്ലോ. നമ്മുടെ പെൻഷൻ മുടങ്ങിയിട്ടില്ലല്ലോ. നമ്മുടെ പെൻഷൻ ഇതുവരെ മുടങ്ങിയിട്ടില്ലല്ലോ. ആ, ഈ മാസം കിട്ടി. ആ, അല്ല, എല്ലാ പെൻഷനും അങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു. അപ്പോ നമ്മള് അൽഹംദുലില്ലാ ഇതുവരെ നമ്മുടെ പെൻഷൻ മുടങ്ങിയിട്ടില്ല.
117 പേർക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്. 800ഓളം അപേക്ഷകർ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഈ വർഷം അത് 150 ആക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ക്രമത്തിൽ അപേക്ഷിച്ച മുഴുവൻ പേർക്കും നൽകണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് വിജയിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോ അങ്ങനെ വരുമ്പോ ഈ പറഞ്ഞ ആളുകൾക്ക് സാമ്പത്തികമായ ഒരു സുരക്ഷിതത്വം. എല്ലാ ഭിന്നശേഷിക്കാർക്കും സ്വന്തമായി തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരുടെ ആശ്രിതരെ സഹായിക്കുക എന്ന ഒരു ദൗത്യം കൂടി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തായി അതെന്തായി നാളെ തന്നെ ചോദിക്കരുത്. കാരണം ഇതിലൊക്കെ ആളുകളെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി വരണം. തയ്യൽ മെഷീൻ ആവശ്യമുള്ളവർക്ക് ഇൻഷാ അല്ലാ തയ്യൽ മെഷീൻ നമ്മൾ കൊടുക്കും. അതുകൊണ്ട് തയ്ച്ച് ജീവിതം മാക്സിയൊക്കെ തയ്ച്ച് ഇപ്രാവശ്യം സക്കാത്ത് വാങ്ങിയ സഹോദരൻ, ഭിന്നശേഷിക്കാരനായ സഹോദരൻ നാളെ സക്കാത്ത് വാങ്ങാതിരിക്കാൻ, അവന്റെ സക്കാത്ത് അങ്ങോട്ട് കൊടുക്കാൻ അവന്റെ ആശ്രിതനെ കൊണ്ട്, ആശ്രിതയെ കൊണ്ട് സാധിക്കണം എന്നാണ് റിവാർഡിന്റെ പ്രവർത്തകരുടെ മനസ്സിലുള്ള ഉദ്ദേശം. ഇത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി റിവാർഡ് ഹെൽപ്പ് ഡെസ്ക് പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി നിങ്ങൾ പറയുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മളെപ്പോഴും ചിന്തിക്കുക, എന്താ അവിടെ പരിപാടി? അത് ജലീൽ മാഷ ടീമിന്റെ പരിപാടിയാണ്. അവിടെ എന്താ? അവിടെ കിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കിറ്റ് ഇൻഷാ അല്ലാ ഇനി മുതൽ നമ്മള് കിറ്റ് കൊടുക്കൂല എന്നല്ല, കിറ്റൊക്കെ കൊടുക്കും. നമ്മുടെ വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ആലോചിക്കുക. അപ്പൊ ഇതിലാരും വരൂലേ? അങ്ങനെയല്ല. നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികൾ, നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സംഗമങ്ങൾ പൊതുജനങ്ങളോടൊപ്പം. ഇന്നിപ്പോ കേൾവി പരിമിതർക്കുള്ള പരിപാടി മഞ്ചേരിയിൽ വെച്ചാണ് നടത്തുന്നത്. മഞ്ചേരിയിൽ വെച്ചാണ് കേൾവി പരിമിതർക്കുള്ള പരിപാടി നടത്തുന്നത്. ആ പരിപാടി ആരോടൊപ്പമാണെന്ന് അറിയാമോ? അവിടെ മഞ്ചേരി എന്താ പറയാ, ഇസ്ലാഹി സെന്ററിൽ നടക്കുന്ന റമളാൻ പരിപാടിയോടൊപ്പമാണ് ആ പരിപാടി നടക്കുന്നത്. അങ്ങനെ സമൂഹത്തോടൊപ്പം, നിങ്ങളുടെ നാട്ടിലുള്ളവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് നിങ്ങൾ തിരിച്ചു തരേണ്ടത്? എന്താണ് തിരിച്ചു തരേണ്ടത്? ഒന്നും തിരിച്ചു തരേണ്ടതില്ല, ഒന്നൊഴികെ. അത് മനസ്സുരുകിയുള്ള പ്രാർത്ഥനയാണ്. ഈ ഒരു സംവിധാനം, സംരംഭം വീണു പോകാതിരിക്കാൻ മനസ്സുരുകിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടായിരിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം നമ്മളിൽ ഏവരിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പഠനാർഹ.